നമസ്കാരം, sajuvithurakkaranാണ്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ എത്തിയിട്ടുള്ളത് ആര്യനാട് കാഞ്ഞിരത്തുമൂട് ജംഗ്ഷനിലെ അനി ഹോട്ടലിലാണ്.
വർഷങ്ങളായിട്ട് നല്ല നാടൻ ഭക്ഷണം കൊടുക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. നല്ല ചൂട് ചോറ്, ചിക്കൻ പെരട്ടുണ്ട്, ചിക്കൻ തോരനുണ്ട്, നല്ല വെന്തുടഞ്ഞ കപ്പയുണ്ട്, ബീഫ് കറിയുണ്ട്. നമ്മൾ വാങ്ങിയത് ചിക്കൻ തോരൻ വാങ്ങി, അതുപോലെ തന്നെ ബീഫ് കറിയും വാങ്ങിയിട്ടുണ്ട്. ഹാഫ് പ്ലേറ്റ് വന്നിട്ട് വില എൺപത് രൂപയാണ്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് ചിക്കൻ തോരനാണ്. ഹോട്ടലിന്റെ പേര് അനി ഹോട്ടൽ എന്നാണ്. നമ്മളിവിടെ എത്തിയപ്പോൾ അല്പം താമസിച്ചായിരുന്നു, എങ്കിലും നമുക്ക് ഫുഡ് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഊണിന്റെ കൂടെ കിട്ടുന്നത് നല്ല അടിപൊളിയായിട്ട് സലാഡുണ്ട്, അതുപോലെ അവിയലുണ്ട്, അതുപോലെ ഒരു അച്ചാറുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഊണിൻ്റെ കൂടെ കിട്ടുന്നത്. ഊണെല്ലാം വിളമ്പി തീർന്നപ്പോൾ മോഹനമാമ നല്ല അടിപൊളി ബീഫിന്റെ കറിയാണ് നമ്മളെ കപ്പയുടെ ഈ പുറത്തേക്ക് ഒഴിച്ചു തന്നത്. അത് അടിപൊളി ഒരു ടേസ്റ്റ് ആയിട്ടുള്ള ഗ്രേവിയാണ്. പിന്നെ ഒഴിക്കാനായിട്ട് പുളിശ്ശേരിയുണ്ട്. പിന്നെ രണ്ട് കട മുറികളിലായിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മേശയൊക്കെ ഇട്ടിരിക്കുന്നത്. ഞാൻ ചിക്കൻ തോരനാണ് വാങ്ങിയത്. ആ, തോരൻ നല്ല അടിപൊളി, നല്ല നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ, വിറകടുപ്പിലാണ് ഇവിടെ ആഹാരം പാകം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കറികൾക്കൊക്കെ നല്ല ടേസ്റ്റാണ്. ആര്യനാട്ടുള്ള രുചിയിടങ്ങളിൽ നല്ല ടേസ്റ്റായിട്ട് ഫുഡ് കിട്ടുന്ന ഒരു കട തന്നെയാണ് നമ്മുടെ ഈ മോഹനമാവിൻ്റെ കട. നല്ല ആ, നല്ല രീതിയിൽ ഈ വിറകടുപ്പിൽ വേവിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിട്ട് തന്നെയാണ് ഇവിടുന്ന് ഫുഡ് കിട്ടുന്നത്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. പിന്നെ നമ്മുടെ ഈ കടമുറിയുടെ ചുവരുകളിലൊക്കെ പഴയ കാലത്തുള്ള ഈ പോസ്റ്ററുകളൊക്കെ ഉണ്ടല്ലോ, നാടകത്തിൻ്റെയും മിമിക്സിൻ്റെയൊക്കെ ഉള്ള പോസ്റ്ററുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു കൗതുകം തന്നെയാണ്. പിന്നെ കുടിക്കാനായിട്ട് നല്ല അടിപൊളി ചൂട് ആ, കഞ്ഞിവെള്ളം, ആ, കഞ്ഞിയുടെ വെള്ളമാണ് ആ, കുടിക്കാനായിട്ട് എടുക്കുന്നത്. അത് നല്ല ആ, ചൂടുണ്ട്. അപ്പോൾ നല്ല എരിവൊക്കെ നമ്മൾ കഴിച്ചിട്ട് ആ, ഇതുപോലെ കുടിച്ചു കഴിഞ്ഞാൽ നല്ല ഒരു ഫീലാണ്, നല്ല അടിപൊളിയാണ്, സൂപ്പർ. പിന്നെ ബീഫിൻ്റെ ഗ്രേവി ഇങ്ങനെ അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് ഒഴിച്ചു തരും. അത് അടിപൊളിയായിട്ട് ഒരു ടേസ്റ്റാണ്. ഞാൻ രണ്ടാമത് ഏ, ചോറ് വാങ്ങിയായിരുന്നു. അപ്പോൾ അതിലോട്ട് നല്ല അടിപൊളി പുളിശ്ശേരിയാണ് ചേട്ടൻ കൊണ്ടുവരുന്നത്. അപ്പോൾ പുളിശ്ശേരിയും കൂടെ ഒഴിച്ച് ഒന്ന് കഴിച്ചു നോക്കാൻ പോവുകയാണ്. അതും ആ, നല്ലൊരു ടേസ്റ്റായിട്ടുള്ള പുളിശ്ശേരിയായിരുന്നു. നമ്മൾ വെള്ളനാട് പോകുന്ന റൂട്ടിലോട്ടാണ്, വലത് ഭാഗത്തായിട്ടാണ് ഈ ക- ആ, മോഹനമാവിൻ്റെ ഈ കടയുള്ളത്. അപ്പോൾ ഇതുവഴിയൊക്കെ പോകുമ്പോൾ ഇവിടെ ഇറങ്ങി ഫുഡ് കഴിച്ചു നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. ഊണും ഇറച്ചിയും കൂടെ നൂറ്റി മുപ്പത് രൂപയേ ഉള്ളൂ. നമ്മളവിടെ എത്തിയപ്പോൾ അല്പം താമസിച്ചിരുന്നു, അല്ലെങ്കിൽ നമുക്ക് കുക്ക് ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു. ഇവിടെയാണ് വിറവടുപ്പിൽ ആഹാരമൊക്കെ പാകം ചെയ്യുന്ന സ്ഥലം. അപ്പോൾ നമ്മളിവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മൾ വിതുരേക്ക് പോവുകയാണ്. അപ്പോൾ അപ്പോൾ നമ്മൾ ഫുഡൊക്കെ അടിച്ചിട്ട് വന്നല്ലേ, ഇനി അല്പം മധുരമാവാം. അപ്പോഴാണ് നമ്മളിവിടെ ചെമ്പകമംഗലം ബേക്കറി കണ്ടു. അപ്പോൾ അവിടെ നിന്ന് കപ്പലണ്ടി മിഠായി വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളെ വിഷ്ണു പോയിട്ട് വാങ്ങിക്കൊണ്ട് വരികയാണ്. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് നേരെ വിതുര നമ്മളെ സ്റ്റാൻഡിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Advance happy Christmas and happy new year. Bye bye.